കൊച്ചി പെട്രോനെറ്റ് എൽ എൻ ജിയുമായി ചേർന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിൽ പ്രകൃതിവാതകം ഉപയോഗിക്കാനാകുമോ എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി Petronet M D A K ബില്യാനുമായി മുഖ്യമന്ത്രിയും ആര്യാടൻ മുഹമ്മദും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചർച്ച നടത്തി. പ്രാഥമിക ചർച്ചകൾക്ക് ശേഷം പെട്രോനെറ്റ് അധികൃതർ പദ്ധതി അവതരണം നടത്തി. കെ എസ് ആർ ടി സിക്ക് പ്രകൃതിവാതകം നൽകാൻ തയ്യാറാണെന്ന് Kochi Petronet L N G vice president Khetrapal ഇന്ത്യാവിഷനോട് പറഞ്ഞു.
They had a discussion with the uh, Honorable Minister. Uh, it was uh, approximately a week back, and we are working on it. If we can convert their buses into L N G buses, it'll save a lot of uh, cost to them also. And we have proposed uh, that we can uh, have a pilot project of conversion of small uh, hundred numbers of buses. And that project uh, we are looking forward eagerly, in fact.
L N ജിയിലേക്കോ L C N ജിയിലേക്കോ ഇന്ധനം മാറ്റുമ്പോൾ നിലവിലുള്ള ഡിപ്പോകളിൽ എൽ എൻ ജി ഡിസ്പെൻസറുകൾ സ്ഥാപിക്കണമെന്നതാണ് K S R T C നേരിടുന്ന പ്രധാന വെല്ലുവിളി. എന്നാൽ എൽ എൻ ജി ഇന്ധനമാക്കുന്ന പദ്ധതി കെ എസ് ആർ ടി സിക്ക് ലാഭകരമാകുമെന്നാണ് പെട്രോനെറ്റിന്റെ വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ പൈപ്പിടലിന് പകരമായി റെയിൽ, റോഡ്, ജലഗതാഗത സംവിധാനങ്ങൾ വഴി എൽ എൻ ജി എത്തിക്കാമെന്ന് പെട്രോനെറ്റ് കെ എസ് ആർ ടി സിയെ അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പെട്രോനെറ്റ് എൽ എൻ ജി സാധ്യതാ പഠനം ആരംഭിച്ചു. പരിസ്ഥിതി, സുരക്ഷ, ലാഭം, നിക്ഷേപം എന്നീ കാര്യങ്ങളാണ് എൽ എൻ ജി പഠിക്കുന്നത്. കൂടാതെ ഇന്ധനം സുരക്ഷിതമായി സൂക്ഷിക്കാനാകുമോ, എത്ര ദൂരം വരെ ബസ്സുകൾക്ക് പോകാനാകും എന്നത് സംബന്ധിച്ചും പഠനം നടത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നൂറ് K S R T C ബസ്സുകൾ എൽ എൻ ജി ഉപയോഗിച്ച് ഓടിക്കുന്ന പദ്ധതിയാണ് പെട്രോനെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുഗതാഗത രംഗത്ത് വലിയൊരു വിപ്ലവമായേക്കാവുന്ന പദ്ധതിയായിരിക്കും കെ എസ് ആർ ടി സിയിൽ പ്രകൃതിവാതകം ഇന്ധനമാക്കുന്ന പദ്ധതി. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കെ എസ് ആർ ടി സിക്ക് ഇതുമൂലം കഴിയും. കൂടാതെ ഒരു വൻകിട ഉപഭോക്താവിനെ പ്രാദേശികമായി കണ്ടെത്താനും കൊച്ചി പെട്രോനെറ്റ് എൽ എൻ ജിക്ക് ഇതുമൂലം സാധിക്കും. സുവി വിശ്വനാഥൻ, കൊച്ചി, ഇന്ത്യാവിഷൻ.